വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിൽ നിൽക്കുന്ന വർഷേനെ ശ്രീകാന്തിനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് വർഷയെ ശ്രീകാന്തും തിരികെ വീട്ടിലേക്ക് പോയതോർത്ത് മഹിമ വിഷമിക്കുന്നു. ഇത് കാണുന്ന മധുസൂദനൻ നീ വിഷമിക്കേണ്ടെന്നും ഇതൊക്കെ കുറച്ച് ദിവസത്തേക്കേ കാണൂവെന്നും അവർ രണ്ടുപേരും തിരിച്ചു പോവാൻ കാരണം സച്ചിയാണെന്നും പറയുന്നു. ശേഷം അവരെ രണ്ടുപേരെയും ഇവിടേക്ക് തന്നെ കൊണ്ടുവരാൻ നീ മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ മധുസൂദനൻ മഹിമയോട് പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രീകാന്തിനെയും വർഷേനെയും കണ്ട് രവീന്ദ്രനും ചന്ദ്രമതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് രവീന്ദ്രൻ ശ്രീകാന്തിനെയും വർഷ രേവതിനെയും കെട്ടിപ്പിടിച്ച് വിശേഷങ്ങൾ ചോദിക്കുന്നു. ഇത് കാണുന്ന ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിക്കും അവർ തിരിച്ചു വന്നതിൽ ദേഷ്യം തോന്നുന്നു. ശേഷം കഴിഞ്ഞു പോയതിനെപ്പറ്റി ഇനി ആരും ചിന്തിക്കേണ്ടെന്നും നമുക്ക് നമ്മുടെ സന്തോഷം നശിപ്പിക്കേണ്ടെന്നും ഞങ്ങൾ തിരിച്ചു വന്നതിന്റെ സന്തോഷം നമുക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കാമെന്നും വർഷ പറയുന്നു. ശേഷം വീണ്ടും വർഷേനെ എരിവ് കയറ്റാൻ ശ്രമിക്കുന്ന ശ്രുതിക്ക് വർഷ തന്നെ കണക്കിന് കൊടുക്കുമ്പോൾ സച്ചി ശ്രുതിനെ കളിയാക്കുന്നു. ശേഷം വർഷയും ശ്രീകാന്തും ഒന്നിച്ച് കേക്ക് മുറിക്കുകയും പരസ്പരം വായി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം വർഷ രേവതിനെ കൊണ്ട് സച്ചിക്ക് കേക്ക് കൊടുപ്പിക്കുന്നു. തുടർന്ന് വർഷയുടെ മാറ്റം കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം എന്റെ വാക്ക് കേട്ട് നിങ്ങൾ ഇവിടേക്ക് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഞങ്ങളുടെ തിരിച്ചുവരവിന് മറ്റു ചിലരാണ് കാരണമെന്നും ഇന്ന് എല്ലാവർക്കുമുള്ള ഫുഡ് നമുക്ക് പുറത്തുനിന്ന് വരുത്താമെന്നും പറഞ്ഞ് വർഷ അവിടെ നിന്നും പോകുന്നു. പിന്നീട് അവർ തിരിച്ചു വരാനുള്ള കാരണം സച്ചിൻ രേവതിയുമാണെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. പിന്നീട് സുധിയും ശ്രീകാന്തും ടെറസിൽ ഇരുന്ന് സംസാരിക്കുന്നു. തുടർന്ന് കല്യാണശേഷം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും ഇപ്പോൾ നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് ശ്രീകാന്ത് സുധിയും വിഷമിക്കുന്നു. ഇതേസമയം സച്ചിയും അവിടെ എത്തുന്നു. തുടർന്ന് ശ്രീകാന്ത് സച്ചിയും സുധീനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു. പിന്നീട് രേവതിയും വർഷയും ശ്രുതിയും ചായ കുടിച്ച് അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നു. ശേഷം സച്ചി വർഷയുടെ അച്ഛനോട് വന്ന് മാപ്പ് പറഞ്ഞ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വരുമെന്നാണ് ഞാൻ കരുതിയതെന്നും സച്ചിയോട് നിനക്ക് ഒരു ദേഷ്യവുമില്ലേ എന്നും ചോദിച്ച് വർഷേനെ എരിവ് കയറ്റാൻ ശ്രമിക്കുന്ന ശ്രുതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.